മദീനായുടെ മണൽപ്പരപ്പിന്റെ നിർണയം ഇലാഹി നിർണയമാണ്. കാരണം ആകാശത്തിന്റെ നടുവളഞ്ഞു പോയത് മദീനയോട് ബഹുമാനം കാണിക്കാൻ കുനിഞ്ഞപ്പോഴാണ്. ഭൂമി ഗർവ് നടിച്ചിട്ട് ആകാശത്തിന്റെ മേലെയാണെന്ന് പറഞ്ഞത് ഹബീബ് ഇവിടെ വിശ്രമിക്കുന്നത് കൊണ്ടാണ്. ചന്ദ്രൻ ആരുപോലെയായത് മദീനയുടെ മുകളിൽ വന്ന് 14-ാം നിലാവുദിച്ചപ്പോ സൂര്യൻ ചോദിച്ചു അത്രേ, നീ ആരാണായി മദീനയിൽ വന്ന് ഗമ കാണിക്കാൻ? അപ്പോൾ ഞാൻ ആരുമല്ലെന്ന് പറയാനാണൊരു നാരുപോലെ ചന്ദ്രൻ മാറിപ്പോയതെന്ന്. എത്ര മനോഹരമായ വർണ്ണനയാണ്. ആകാശം പറഞ്ഞു ഞാൻ മേലെയാണെന്ന്, ഭൂമി പറഞ്ഞു എനിക്ക് മേലെയാകണ്ട, എന്റെ പള്ളയിലാണ് ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെന്ന്. ആകാശം പറഞ്ഞു ഹബീബ് മിഅ്റാജ് വന്നത് ഇവിടേക്കാണെന്ന്. ഭൂമി പറഞ്ഞു എന്റെ മാറിലൂടെ നടന്നിട്ടാണ് ഹബീബ് ഹിജ്റ പോയതെന്ന്. ഇങ്ങനെ പ്രപഞ്ചത്തിന്റെ ദിക്കുമുക്കുകളിൽ മുഴുവനും അനുരാഗത്തിന്റെ അസ്ഥിവാരങ്ങളെ അടയാളപ്പെടുത്തിയ പ്രണയത്തിന്റെ വരിഷ്ഠ പ്രപഞ്ചത്തിലെ നായക യാ റസൂലല്ലാഹ്. എനിക്ക് പ്രസംഗിക്കാനറിയില്ല, എനിക്ക് പ്രണയിക്കാനറിയില്ല, എനിക്ക് പ്രണയത്തിന്റെ ഭാഷ പരിചയമില്ല. ഞാൻ എന്റെ ഹബീബിനെ അറിയും പോലെ പറയുകയാണ്. കാരണമെന്തേ? മഹാനായ ഇമാം അഹ്മദ് റിളാ ഖാൻ തങ്ങൾ ഓർമ്മപ്പെടുത്തിയില്ലേ, മദീനായുടെ ഗല്ലിയിൽ കിടന്നിട്ട് നിലവിളിക്കുന്നവരെ, ഓ മദീനേ കീ ഗലി കൂച്ചോ മേ ദേതേ സദാ. മദീനായുടെ ഇടവഴിയിൽ ഇരുന്നു കൊണ്ട് ശബ്ദമുയർത്തുന്നവരെ, ഉൻ ഫഖീറോ റാഹ് ഗേരോ ഓ ഗദാഓ കോ സലാം. മദീനായുടെ ഇടവഴികളിലൂടെ സഹായിക്കണേ, ഏറ്റെടുക്കണേ, ചില്ലറ തരണേ, വല്ലതും തരണേ, കാരക്ക തരണേ എന്ന് വിളിക്കുന്ന ഉൻ ഫഖീറോ, ഓ ദരിദ്രന്മാർ, ഓ റാഹ്കാരോ, വഴിയാത്രികരായ ആളുകൾ, ഓ ഗദാവോ, വളരെ പാവപ്പെട്ട ആളുകൾ, അവർക്ക് സലാം.
കാരണം അവര് ലോക രാജാക്കന്മാരെക്കാൾ മൂല്യമുള്ളവരാണവർ. കാരണം ബിലാൽ ബിൻ റബാഹ് മുതലാളിയായിരുന്നില്ല, കറുത്തവരായിരുന്നു. പക്ഷേ 1400 സംവത്സരമായി ഒരാഴ്ചയിലല്ല, എല്ലാ ദിവസവും എവിടെങ്കിലും ഒരു സ്ഥലത്ത് ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ പേര് പറയുന്നുണ്ട്, അവിടെ പ്രകീർത്തനം ഉന്നയിക്കുന്നുണ്ട്, അവിടെ വിശുദ്ധ വാചകങ്ങൾ പറയുന്നുണ്ട്. സാർ ചക്രവർത്തിമാരെ ലോകമോർക്കുന്നില്ല, യൂറോപ്പിന്റെ ഭരണാധികാരികളെ അറിയുന്നില്ല, കൈസറിനെ ലോകത്തിനാവശ്യമില്ല, കിസ്രയെ ലോകത്തിനാവശ്യമില്ല, സയന്റിസ്റ്റുകളെ ലോകം അനുസ്മരിക്കുന്നില്ല. അടിമയായ ബിലാൽ ബിൻ റബാഹ് റളിയല്ലാഹു അൻഹുവിനെ മധുസ്മൃതികളോട് ഓർക്കാനുള്ള കാരണം എന്തേ? ഓ മദീനെ കീ ഗലി കെ ഫഖീറെ മുബാറക് ഹേ. അത് മദീനയുടെ ഗല്ലിയിലെ പാവമാണ്. മദീനയുടെ ഗല്ലിയിലെ പാവപ്പെട്ട ബിലാൽ റളിയല്ലാഹു അൻഹു ലോക ഭരണാധികാരികളെക്കാൾ പവിത്രതയോടെ അനുസ്മരിക്കപ്പെടുന്നുണ്ടെങ്കിൽ ഹബീബേ, അവിടുത്തെയുടെ സ്ഥാനം എത്ര ഉയർന്നതാണ്. യാ റസൂലല്ലാഹ്. അപ്പൊ എന്റെ കണ്ണ് ഹബീബിനെ കാണാൻ പറ്റുന്ന കണ്ണാകണം. അതുകൊണ്ട് ചെറുപ്പക്കാരാ, സന്ധ്യാസമയങ്ങൾ വൃത്തികേട് കാണാനുള്ളതല്ല. നിന്റെ കയ്യിലുള്ള മൊബൈലിലെ ഫോൾഡർ ഒന്ന്, ഗാലറി ഒന്ന് ഓപ്പൺ ചെയ്യുമ്പോ അന്യ പെണ്ണിന്റെ ഫോട്ടോ ഉണ്ടോ? നീ പുറത്തിറങ്ങുമ്പോ അത് ഡിലീറ്റ് ചെയ്തു കളയണം. എനിക്കു കാണേണ്ടത് താൽക്കാലിക സൗന്ദര്യമായ ഒരു പെണ്ണിന്റെ കാമനത്വമല്ല. എനിക്ക് കാണേണ്ടത് അനന്ത സൗന്ദര്യത്തിന്റെ പ്രസാദമായ മുസ്തഫായുടെ മുഖമാണ്. അവിടേക്ക് എന്റെയും നിന്റെയും ചിന്ത വരണം. നിന്റെ ഫോണിൽ കിടക്കുന്നുണ്ടോ ഏതോ ഒരു പെൺകുട്ടിയുടെ മധുരസ്വരങ്ങൾ കിടക്കുന്നുണ്ടെങ്കിൽ നീ പുറത്തേക്കിറങ്ങുമ്പോ അതങ്ങ് ഒഴിവാക്കിയേക്കണം. എനിക്ക് കേൾക്കേണ്ടത് മദനി രാജാവിന്റെ മധുമൊഴികളാണ്, മുസ്തഫാവിന്റെ നിധിനാദങ്ങളാണ്. എനിക്ക് കേൾക്കേണ്ടത് ഹബീബ് റസൂലുള്ളാഹ്. അല്ലാമത്തു സുയൂത്തി റളിയല്ലാഹു അൻഹു പറഞ്ഞില്ലേ, രാത്രി അങ്ങ് കിടന്നുറങ്ങുമ്പോ വരുന്നു സാഹിബു തർഫിൽ കഹീം, والخد اللطيف والزمزم والسلسبيل قاهر المضادين مبير الكافرين رحمة للعالمين راحة للعاشقين مراد المشتاقين شمس العارفين سراج السالكين مصباح المقربين محب الفقراء والمساكين محمد رسول الله صلى الله عليه وسلم. തങ്ങൾ വന്നിട്ട് വിളിക്കുന്നു, യാ ശൈഖൽ ഹദീസ്. ലആലിമു മഹബ്ബത്തിർ റസൂൽ എന്ന ഗ്രന്ഥത്തിൽ കാണാം, സവാനിഹെ ഇമാം സുയൂത്തിയിൽ കാണാം. സുയൂത്തി ഇമാം തങ്ങൾ കേൾക്കുന്ന മൊഴി ഏതാണ്? ലോകത്തെ മുഴുവനും മാറ്റിമറിച്ച ശാന്തസ്വരത്തിന്റെ അനിഷേധ്യ അധ്യക്ഷരായ മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിളിക്കുന്നു, യാ ശൈഖൽ ഹദീസ്, മോനെ, നീ വൃത്തികെട്ട മുഴുവൻ സിനിമയുടെയും മറ്റു കമന്ററികളും കമന്റ്സുകളും കേട്ടുകൊണ്ട് നിന്റെ കാത് നിഷിദ്ധമാക്കിയാൽ ഹബീബിന്റെ സ്വരം കേൾക്കുമോ? മുത്തഅല്ലിമുകളെ, കോമഡികൾ ഹലാലാണെന്ന് വിചാരിച്ചു പോകണ്ട, കേവലം വിറ്റാണെന്ന് ചിന്തിച്ചു പോകണ്ട. സമയവും മൊബൈലുമൊക്കെ അതിനെ വിനിയോഗിക്കണ്ട. നമ്മുടെ എല്ലാം എല്ലാം സബ്സെ അലാ വ ഔലാ ഹമാരാ നബി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വരമാണ് രാത്രി കേൾക്കേണ്ടത്. ഹബീബിന്റെ മുഖമാണ് രാത്രി കാണേണ്ടത്. ഹബീബിന്റെ തർബിയത്താണ് ലഭിക്കേണ്ടത്. ഇവിടെ ആരോടും എത്രയെങ്കിലും കാലം ജീവിക്കാമെന്ന എഗ്രിമെന്റ് ഇല്ല. ഇപ്പോഴങ്ങ് മരിച്ചാലും എന്റെ ഹബീബിലേക്കുള്ള വിസാലാണ് ലഭിക്കേണ്ടത്. ഈ ജീവിതത്തിന്റെ അർത്ഥമുണ്ടാകുന്നത് ഹബീബിനെ പ്രണയിക്കുമ്പോൾ.
അതുകൊണ്ട് ഉമ്മ പെങ്ങന്മാരെ, മനസ്സിൽ ഒരുപാട് ആളുകളെ താലോലിക്കുന്ന യുവതികളെ എല്ലാം ഒന്ന് മാറ്റിയിട്ട് പൊന്നു പെങ്ങളെ, മദീനയിലെ പച്ചക്കുപ്പയുടെ കീഴെ കിടന്നിട്ട് ലോകത്തിന് മുഴുവനും സമാധാനത്തിന്റെ വഴി കാണിക്കുന്ന ഹബീബിനെ ഒന്ന് സ്നേഹിക്കുമോളെ. കാരണം ദേവാലിയാനേ ജോ തവാഫേ ഗുംബദേ ഖസ്റാ കരേ മസ്ഹേ ഖുദ് വജ്ദ് മേ ആതി ഹവാओं को സലാം. പരിഭ്രമിച്ചവരെ.